നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം കെ എസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് ഈ ഒരു ചാർട്ടിനെ പറ്റിയിട്ടുള്ള ഒരു ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിനുശേഷം അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്തതിന് ശേഷം ഈ ഒരു ചാർട്ട് പഠിച്ചാൽ എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. മെസ്സേജസ് ഒരുപാട് അയക്കാതിരിക്കുക, നേരിട്ട് വിളിക്കുക, സംസാരിക്കുക. Then view പറയുന്ന പോലെ തന്നെ ലൈവും ഉണ്ട്. ലൈവിൻ്റെ ആ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരും നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും കോളോ ടിപ്പോ ഇന്ന സ്ഥലത്ത് എടുക്കൂ ഇന്ന സ്ഥലത്ത് വിൽക്കൂ എന്ന് ദേഹം അനങ്ങാതെ പണിയെടുത്തുകൊണ്ട് കാശുണ്ടാക്കാം എന്നുള്ള തോന്നൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള തോന്നലിലൂടെ പ്രോഫിറ്റ് ഉണ്ടാക്കി ആരും വിജയിച്ചിട്ടുമില്ല. അപ്പോൾ അത് എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ ഞാനതിനെ സപ്പോർട്ട് ചെയ്യുന്നുമില്ല. ഡീസൻ്റ് ആയിട്ടുള്ള വ്യൂ നമ്മൾ അനലൈസ് ചെയ്യും. അത് സ്വന്തമായിട്ട് മനസ്സിലാക്കി നിങ്ങളുടെയും കൂടെ എഫേർട്ടിൽ കിട്ടുന്ന ആ ഒരു പ്രോഫിറ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിലനിന്ന് പോകൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതേപോലെ തന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി ബേസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അത് നിങ്ങൾ ഏത് സെഗ്മെൻറ്റിലാണോ അതിൽ നിങ്ങൾക്ക് വർക്കൗട്ട് ആവാനായിട്ടുള്ള chance ninety nine point ninety nine hundred percentage മേലെ ഓക്കെയാണ്. മൈൻഡ് സെറ്റാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ള കാര്യം, അതിൻ്റെ പുറകിലെ ഒരു കേന്ദ്ര ബിന്ദു മൈൻഡ് സെറ്റ് ആണെന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കുക. നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, ആ സ്റ്റോക്കുകൾ, സ്വിംഗ് ട്രേഡിങ്ങിന്, crypto, forex, natural gas, commodity സെഗ്മെന്റിലൊക്കെ easy ആയിട്ട് വർക്കൗട്ട് ആവുന്ന ചാർട്ടാണ്. ഓക്കെ, മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിരണ്ട് മുന്നൂറ്റി എഴുപതിലാണ്. ഇന്ന് രാവിലെ തന്നെ മാർക്കറ്റ് കുറച്ച് നമ്മൾ അധികം മൂവ്മെന്റ് ഒന്നും എടുത്തിട്ടില്ല. ഒരു സെവൻറ്റി ടു നയൻറ്റി പോയിന്റ്സ് എടുത്തിട്ട് നമ്മൾ ലൈവ് വൈൻഡ് അപ്പ് ചെയ്യാണ് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് രാവിലെ കൺസോൾട്ടേഷൻ നമ്മൾ ഓൾറെഡി കുറേ നേരം പറഞ്ഞിരുന്നു. രാവിലത്തെ മാർക്കറ്റിൽ കൺസോൾട്ടേഷൻ വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തിരുന്നതാണ്. അതുകൊണ്ട് നമുക്ക് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ നിലവിൽ നമ്മൾ പറഞ്ഞു വന്നത് ഇന്നും വലിയ വീഡിയോ കുറച്ച് ഷോർട്ടാണ്, അധികം ലെങ്തി ആക്കുന്നില്ല, ഇത്തിരി തിരക്കുകളുണ്ട്. അപ്പോൾ ഇരുപത് അതാണ് ഡിലേ ആയതും ഇത്രയും. അതായത് ഇരുപത്തിരണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത ഗ്യാപ്പ് ഫില്ലിംഗ് ഓർ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അറുപത്തി ആറ് നിലവിൽ നിൽക്കുന്ന ഒരു സപ്പോർട്ട് സോൺ ഉണ്ട്. അതായത് ഇരുപത്തിരണ്ട് മുന്നൂറ്റി പന്ത്രണ്ട് ഡൗൺ സൈഡ് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, ഇരുപത്തിരണ്ട് അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി മുപ്പത്തെട്ട്. ഇതൊക്കെയാണ് നാളത്തേക്ക് വേണ്ടി ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ഏരിയാസ്. ഇതാണ് ഇൻഡെക്സിൽ മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ഫ്യൂച്ചറിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ നിൽക്കുന്ന ലെവലിൽ നിന്ന് മുകളിലേക്ക് കണ്ടിന്യൂ ചെയ്ത് പോയാൽ ഇരുപത്തിരണ്ട് നാനൂറ്ററുപത് ഇരുപത്തിരണ്ട് നാനൂറ്റി എൺപതാണ്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി ഇരുപത് ഇരുപത്തിരണ്ട് അറുന്നൂറ് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതേപോലെ തന്നെ ഡൗൺ സൈഡിലേക്ക് വന്നാൽ ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത് സപ്പോർട്ട്, അതും ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്ററുപത് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി എൺപത് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. സിമ്പിളാണ്. പിന്നെ നാളെ R S I still positive സൈഡിലാണ് നിൽക്കുന്നതെങ്കിലും ഇവിടെ തന്നെ ഒന്ന് കൺസോൾട്ടേഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം പ്രീവിയസ് ആയിട്ട് ആ ലെവലിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ക്യാൻഡിൽ കൺസോൾട്ടേഷൻ ആയിട്ടുണ്ട്. അവിടെ ഒന്ന് കൺസോൾട്ടേഷൻ ആവാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് ഫാസ്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതേപോലെ ഡൗൺ ആവാനുള്ള ചാൻസസും ഉണ്ട്. നമുക്ക് സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്യാൻ പറ്റുന്നത് ഇരുപത്തിരണ്ട് മുന്നൂറിൻ്റെ സ്ട്രൈക്ക് വളരെ നല്ല സ്ട്രൈക്കാണ്, ഇരുപത്തിരണ്ട് മുന്നൂറ്. പിന്നെ ഇരുപത്തിരണ്ട് അഞ്ഞൂറാണ് അത്യാവശ്യം മൂവ്മെൻറ്റ് കിട്ടുന്ന ചെറിയ സ്ട്രൈക്ക്. അതിൽ താഴെ പൈസ കുറവുള്ളവർ ഇരുപത്തിരണ്ട് അറുന്നൂറ് നോക്കുന്നതുകൊണ്ട് തെറ്റില്ല. പി സൈഡിലാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ പി നോക്കാം. പിന്നെ ഇരുപത്തിരണ്ട് മുന്നൂറ്. പിന്നെ പൈസ തീരെ കുറവുള്ളവർക്ക് ഇരുപത്തിരണ്ട് ഇരുന്നൂറോ ഇരുപത്തിരണ്ടായിരമോ നോക്കുന്നതുകൊണ്ട് വലിയ തെറ്റില്ല. ഇതൊക്കെയാണ് നാളത്തേക്കുള്ള ഒരു വ്യൂ. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉള്ളവർ നേരിട്ട് വിളിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതൊരു കോളോ ടിപ്പോ അല്ല, ജസ്റ്റ് എൻ്റേതായിട്ടുള്ളൊരു കസ്റ്റമൈസ്ഡ് ചാർട്ട് വെച്ചിട്ടുള്ള ടെക്നിക്കൽ വ്യൂ അനലൈസ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.